ഞാൻ doctor Anjali, I'm an Ayurveda consultant working with Ayushakti in Mumbai. നമ്മൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളുകളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാൻ പറ്റും, അവർക്ക് പെട്ടെന്ന് തന്നെയാണ് എല്ലുകളിൽ വേദന എടുക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം പോലെ, ഒരു energy ആയിട്ട് ഒന്നും തോന്നുന്നില്ല, എപ്പോഴും നല്ലൊരു ക്ഷീണം, വയ്യായ പോലെ, അങ്ങനെയൊക്കെ പറയുന്ന കുറേ ആളുകളെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവർ വിചാരിക്കുന്ന ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് ഇനി ഇനി വയ്യായോടെ വയ്യായി ആയിരിക്കും, തീരെ ഒന്നിനും പറ്റില്ല, വേദനകളൊക്കെ തുടങ്ങും, ഇതോടെ ജീവിതം അവസാനിച്ചു, ഇനി ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാവില്ല എന്നൊക്കെയാണ് അവർ വിചാരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ഈ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും ഇത്തരം പ്രശ്നങ്ങളെല്ലാം പെട്ടെന്ന് ഈ ഒരു തലമുറ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെയാണ് വേദനകളുടെയൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും പല പേഷ്യൻസിനും ഞാൻ ഇവിടെയും കാണാറുണ്ട് എല്ല് വേദന, തേയ്മാനം എന്ന് പറയുന്ന പ്രശ്നങ്ങളുമായിട്ട് വരുന്നവർ. അപ്പം എന്തുകൊണ്ടൊക്കെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്? അതുപോലെ നമുക്കതിനെ ഒന്ന് തരണം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാൻ, ഇനി കൂടുതലാകാതിരിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം remedy എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. നമുക്ക് കുറേ കാലത്തോളം ഇത് ഉപയോഗിച്ച് നമ്മുടെ ഈ ഒരു ഏജിങ് അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ പറ്റുന്ന ഹോം remedy അത് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് video പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ബോണിൻ്റെ ഡെൻസിറ്റി ഒരു ഇരുപത് പെർസെൻറ്റേജോളം ബോണിൻ്റെ ഡെൻസിറ്റി കുറയുകയും നാൽപ്പത് പെർസെൻറ്റേജോളം നമ്മുടെ മസിലിൻ്റെ ഒരു മാസ് പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നതിന് വളരെയധികം സാധ്യതയുള്ളൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ശരിക്കും ദഹിക്കാതെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രോപ്പറായിട്ടൊരു ന്യൂട്രീഷൻസ് കിട്ടാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ബോൺ ഡെൻസിറ്റി ഒക്കെ പതുക്കെ പതുക്കെ കുറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ നടക്കുന്ന സമയത്ത് ടക്ക് ടക്ക് എന്നുള്ളൊരു സൗണ്ട്, അല്ലെങ്കിൽ എല്ലുകളിൽ ഇവിടെ പിടിക്കുമ്പോൾ വേദന, എല്ലുകളിൽ വേദന, അങ്ങനെയൊക്കെ പതുക്കെ പതുക്കെ തുടങ്ങുന്നത് ഇത്തരം ന്യൂട്രീഷൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് മാത്രമാണ്. പ്രായമാകുന്നതിനെ നമുക്ക് തടയാനായിട്ട് സാധിക്കില്ല, പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. അതെങ്ങനെയൊക്കെയാണ് തടഞ്ഞു നിർത്താന്ന് ചോദിക്കുമ്പോൾ അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സപ്ലിമെന്റ് പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ച് നല്ലപോലെ എക്സസൈസ് ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുക. കുറച്ച് നാളുകൾക്ക് മുന്നേ എൻ്റെ അടുത്തേക്ക് ഒരു പേഷ്യൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ പേഷ്യൻറ്റ് സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു ക്ലയൻ്റ് ആയിരുന്നു. അപ്പോൾ പേഷ്യൻറ്റ് വന്നതിന് മുന്നേ വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് ഒരു കാർഡിൽ ഫ്രണ്ടിലെ ആളുടെ ബയോഡാറ്റ ഫുള്ള് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നോക്കിയപ്പോൾ ആളുടെ വയസ്സ് അമ്പത്തൊന്ന് വയസ്സെന്നാണ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പേഷ്യൻറ്റിൻ്റെ റൂമിലേക്ക് ചേംബറിലേക്ക് വന്നതിന് ശേഷം ഞാൻ ആളെ നോക്കിയപ്പോൾ ഞാൻ ആകെ സർപ്രൈസ്ഡായി. കാരണം ആളുടെ കാർഡിൽ എഴുതിയിരിക്കുന്നത് അമ്പത്തൊന്ന് വയസ്സെന്നും ആളെ ശരിക്കും കാണാനായിട്ട് മുപ്പത് നാൽപ്പത് ഒരു മുപ്പത്തഞ്ച് വയസ്സ് അങ്ങനെയൊക്കെയുള്ളൊരു പ്രായം ഉണ്ടായിരുന്നുള്ളൂ. He's looking very young. അതുപോലെ തന്നെ വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫിസിക്കുമായിരുന്നു ആളുടേത്. അപ്പോൾ ഞാൻ ആളോട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ആൾ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു കൺസൾട്ടേഷന് വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഒരു റെജുവിനേഷൻ പോലെ ചെയ്യാനൊക്കെ ആയിട്ട്.
അപ്പോൾ ഞാനയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കൗതുകം തോന്നി. ഞാനപ്പോൾ ആളുടെ എല്ലാ ഡയറ്റും ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആൾക്ക് പാരമ്പര്യമായിട്ട് തന്നെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം, അതുപോലെ ഡയബറ്റിക്കിൻ്റെ പ്രോബ്ലം, കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലം പാരമ്പര്യമായിട്ടുള്ള ഒരു കുടുംബക്കാരാണ് അവർ. ആ പാരമ്പര്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനും ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഹാർട്ടിന് രണ്ട് സ്റ്റെൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ആളുടെ ഒരു food ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡയറ്റ് സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്ലീൻ ആയിട്ടുള്ള food, രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെങ്കിലും പുറത്തുനിന്ന് അങ്ങനെ വാരി വലിച്ച് കഴിക്കുക അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ല ക്ലീൻ ആയിട്ടുള്ള ഫുഡാണ് ആൾ അദ്ദേഹം കഴിക്കുക. അതുപോലെ തന്നെ ഡെയിലി ഒരു വൺ അവറെങ്കിലും മസ്റ്റായിട്ട് ആൾ എക്സസൈസും ചെയ്യും, ജോഗിങ് പോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബോഡിയാണ് അദ്ദേഹത്തിൻ്റെ. സോ അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം കൗതുകവും അതുപോലെ തന്നെ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഇത്തരം ആളുകളൊക്കെ പല ആളുകളെയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പുറത്തുള്ളവരെയൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ ഇന്ത്യൻസിൽ ഞാൻ വളരെ പൊതുവെ വളരെ കുറവാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എങ്ങനെയാണ് നമുക്കും നമ്മുടെ ലൈഫിനെ നല്ല സ്ട്രെങ്ത് ആയിട്ട് സ്ട്രോങ് ആയിട്ട് വെക്കാനായിട്ട് സാധിക്കുക എന്നുള്ള കാര്യങ്ങളും അതിനു മുന്നേ ആയിട്ട് ഞാനൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം remedy കൂടി പറയുന്നുണ്ട്. ആ ഒരു ഹോം റെമഡിക്ക് നിങ്ങൾക്കൊരു കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുണ്ട്. ആ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അത്രയ്ക്ക് വിലയുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു ayurveda ഷോപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പൊടികളൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടും. അത് നിങ്ങളൊരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ വെച്ചിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു മാസത്തോളം സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ അതുപോലെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതെന്താണെന്ന് കാണാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുണ്ട്, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ അതാദ്യം കാണാം. നിങ്ങൾക്ക് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് അശ്വഗന്ധയുടെ പൊടി എന്ന് പറയുന്നത്. എല്ലാവർക്കും പരിചയമായിട്ടുള്ളൊരു കാര്യമായിരിക്കും അശ്വഗന്ധ എന്ന് പറയുന്നൊരു കാര്യം. ഇത് നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് വൈറ്റാലിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും അതുപോലെ നമുക്ക് എന്തെങ്കിലും ക്ഷീണം പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് അശ്വഗന്ധ എന്ന് പറയുന്നൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയിൽ മഞ്ഞളിൽ ഒരു കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ആ കണ്ടന്റിൽ റിച്ച് ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻസും അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടും ശരീരത്തിന് വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ആണ് മഞ്ഞൾപ്പൊടി നമുക്ക് തരിക. അതുപോലെ മൂന്നാമത്തെ ഒരു കാര്യമാണ് നെല്ലിക്ക പൊടിച്ചത്, ഉണക്കിയ നെല്ലിക്ക പൊടിച്ചത്, ആവല ആവലയുടെ പൊടി എന്ന് പറയും. ഈ ഉണക്കി ഉണക്കി പൊടിച്ചിട്ടുള്ള ഈ നെല്ലിക്ക എന്ന് പറയുന്നതിന് നമുക്ക് എല്ലാവർക്കും അറിയാം നെല്ലിക്ക ഒരു ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ വൈറ്റമിൻ സി ലോഡഡ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് തന്നെ നമുക്ക് നെല്ലിക്കേനെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്നിനും നല്ല ഗ്ലോയിങ് തരുന്നതിനും അതുപോലെ നമ്മുടെ ചെറുപ്പം നന്നായിട്ട് നിലനിർത്തുന്നതിന് അങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള എക്സലൻ്റ് ആയിട്ടുള്ള remedy യാണ് ഉണക്കി പൊടിച്ചിട്ടുള്ള ഈ നെല്ലിക്ക എന്ന് പറയുന്നത്. അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നതാണ് ബ്രഹ്മി എന്ന് പറയുന്നത്. ബ്രഹ്മി എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, കുറച്ച് പ്രായം കൂടുന്തോറും നമുക്ക് പെട്ടെന്ന് ഓർമ്മശക്തി ഇങ്ങനെ കുറഞ്ഞു വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് മറവി എന്നൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഇവിടെ ഒരു വെച്ച് വെച്ച സാധനം കുറച്ച് കഴിയുമ്പോൾ അത് എവിടെയാണ് വെച്ചത് അങ്ങനെ പറയുന്ന കുറേ ആളുകൾ പറഞ്ഞു വരുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ബ്രഹ്മി നമ്മൾ ഇതിലൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഓർമ്മശക്തി വളരെയധികം കൂട്ടുന്നതിനും നെർവസ് സിസ്റ്റത്തിന് വളരെയധികം കാം ഡൗൺ ചെയ്യുന്നതിന് എന്നിങ്ങനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യത്തിനും ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ് ബ്രഹ്മി.
അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉണക്കിയ ഇഞ്ചിയുടെ പൊടി, അതായത് ചുക്ക് എന്നൊക്കെ പറയാൻ നമുക്ക് പറയാൻ പറയാനായിട്ട് സാധിക്കും. ഈ ഉണക്കിയ ഇഞ്ചിയുടെ പൊടി എന്ന് പറയുന്നത് നമ്മുടെ ദഹനത്തിന് വളരെയധികം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ ദഹനശക്തിനെ തന്നെ വളരെ സ്മൂത്ത് ആക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഉണക്കിയ ഇഞ്ചിയുടെ പൊടി. അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് സിനമൻ powder, അതായത് കറുവപ്പട്ടയുടെ പൊടി. നാച്ചുറൽ ആയിട്ട് തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗറിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ കറുവപ്പട്ടയുടെ പൊടി എന്ന് പറയുന്നത്. ഏഴാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മുരിങ്ങയിലയുടെ പൊടി. മുരിങ്ങയില എന്ന് പറയുമ്പോൾ ഉണക്കി പിടിച്ചിട്ടുള്ള മുരിങ്ങയില നമ്മുടെ ഈ ഓൺലൈനിലൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും മുരിങ്ങയിലയുടെ പൊടി എന്ന് പറയുന്നത്. ഈ മുരിങ്ങയിലയുടെ പൊടിയിൽ വളരെയധികം പോഷക ഗുണങ്ങൾ റിച്ച് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ ബലത്തിന് വളരെയധികം എക്സലൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മുരിങ്ങയിലയുടെ പൊടി. അടുത്ത എട്ടാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇരട്ടി മധുരം. ഇരട്ടി മധുരത്തിൻ്റെ പൊടി നമുക്ക് ayurveda ഷോപ്പിലൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടുന്നൊരു കാര്യം കൂടിയാണ്. നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം, അതായത് നമ്മുടെ ശ്വാസകോശങ്ങളുടെ ഒരു സ്ട്രെങ്തൻ ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒന്നും കൂടിയാണ് ഈ ഇരട്ടി മധുരം എന്ന് പറയുന്നത്. അവസാനത്തെ ഒമ്പതാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഏലക്കയുടെ പൊടി. ഏലക്കയുടെ പൊടിയും ഈ പറയുന്നത് പോലെ നമ്മുടെ ദഹനത്തിന് വളരെ സ്മൂത്ത് ആക്കുന്നതിനും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടും അതും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലൊരു കാര്യമാണ് നമ്മുടെ ശരീരത്തിന് നൽകുക. ഈ പറയുന്ന പൊടികളെല്ലാം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു remedy ചെയ്യുക അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ എല്ലാ പൊടികളും നിങ്ങളെടുത്ത് ഓരോ ടീസ്പൂൺ ഓരോ ടീസ്പൂൺ വീതം എടുക്കുകയാണെങ്കിൽ ഒരു കുറച്ച് നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അത് നിങ്ങളൊരു അമ്പത് ഗ്രാം വീതം വാങ്ങുകയാണ് അല്ലെങ്കിൽ നൂറ് ഗ്രാം വീതം വാങ്ങുകയാണെങ്കിൽ എല്ലാ പൊടികളും നൂറ് ഗ്രാം വീതം അല്ലെങ്കിൽ അമ്പത് ഗ്രാം വീതം മിക്സ് ചെയ്ത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നിങ്ങൾ മിക്സ് ചെയ്ത് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസ് കിട്ടിയില്ല, അത് മിസ്സായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിത് ഉണ്ടാക്കാതിരിക്കണം എന്നില്ല. ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് കിട്ടിയിട്ടുള്ളത് അതെല്ലാം ഉപയോഗിച്ച് നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് കുറച്ച് നാളേക്ക് ഉണ്ടാക്കി വെക്കാവുന്നതുമാണ്. അപ്പോൾ ഇതിനെങ്ങനെ ഉപയോഗിക്കാമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കണ്ടെയ്നറിൽ വെച്ചതിന് ശേഷം ദിവസത്തിൽ ഒരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വീതം ഒരു ഇളം ചൂടുവെള്ളം, ഒരു അര ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലും ദിവസത്തിൽ ഒരു നേരം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ആദ്യം ഒരു അര ടീസ്പൂൺ വീതം മാത്രം കഴിച്ചു തുടങ്ങുക. ഇത് നിങ്ങളുടെ ശരീരത്തിന് സ്യൂട്ടാകുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ മാത്രമേ നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പാടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ലോങ് മെഡിക്കേഷൻസ് വളരെ നാളുകളായിട്ട് പല പല മെഡിസിൻസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരുടെ അഭിപ്രാ അഭിപ്രായം കൊണ്ട് മാത്രമേ നിങ്ങളിത് തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചിട്ട് മാത്രം നിങ്ങളിത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്തൊരു കാര്യം നമ്മുടെ ലൈഫിൽ ഒരു പുതുതായിട്ട് ആഡ് ചെയ്യുകയാണ്, അത് എത്ര വലിയ പോഷക ഗുണമുള്ള കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ കൂടെ അത് നമ്മുടെ ശരീരത്തിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ഡയറ്റ്, പുറത്തുനിന്നുള്ള അൺഹെൽതി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വെക്കുന്നതിനേക്കാൾ കൂടുതലും നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു food നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉറക്കം ഒരു എട്ട് മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ഉറക്കം, അതും ഇതിൻ്റെ കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ മാത്രമേ ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് തരുള്ളൂ. കാര്യങ്ങൾ നിങ്ങളൊരു നാൽപ്പത് കഴിഞ്ഞവരൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു healthy ആയിട്ടുള്ള വേ ആണ് നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിൽ, അതായത് മുന്നോട്ടേക്ക് ഉണ്ടാകുന്ന പോ ഉണ്ടാകാൻ പോകുന്ന പല പ്രശ്നങ്ങളെയും തരണം ചെയ്യാനായിട്ടുള്ള ഒരു നാച്ചുറൽ remedy എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ video ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുകയാണ് അല്ലെങ്കിൽ ഇഷ്ടമായെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.